പേര് പോലെ തന്നെ കാഴ്ചകൾ കൊണ്ടും അതിമനോഹരമാണ് ഇലവീഴാപൂഞ്ചിറ. കോട്ടയം, idukki ജില്ലയുടെ അതിർത്തിയായ ഈ മലമുകളിൽ നിന്നാൽ 5 ജില്ലകളുടെ വിദൂര ദൃശ്യം ആസ്വദിക്കാനാകും. സമതലത്തിൽ നിന്നും ഏറെ ഉയരത്തിലുള്ള ഇലവീഴാ പൂഞ്ചിറയിലേക്ക് നൂറുകണക്കിന് സഞ്ചാരികളാണ് നിത്യേന എത്തുന്നത്.
സമുദ്രനിരപ്പിൽ നിന്ന് 3200 അടി ഉയരത്തിലാണ് ഇലവീഴാപൂഞ്ചിറ. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ താമസിച്ചതായാണ് ഐതിഹ്യം. ഭീമസേനൻ പാഞ്ചാലിക്കായി നിർമ്മിച്ച ഒരു ചിറ ഇവിടെ ക്ഷേത്രത്തിന് സമീപമുണ്ട്. ഇല വീഴില്ല എന്ന് വിശ്വസിക്കുന്ന ഈ ചിറയുള്ള പ്രദേശത്തിന് കാലക്രമേണ ഇലവീഴാപൂഞ്ചിറ എന്ന് പേര് വീഴുകയായിരുന്നു. ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നുള്ള ഉദയാസ്തമയ കാഴ്ചകൾ അതിമനോഹരമാണ്. മഴയും മഞ്ഞും മാറി മാനം തെളിഞ്ഞാൽ ആയിരക്കണക്കിന് അടി താഴെയായി മലങ്കര അണക്കെട്ടും വേമ്പനാട്ടുകായലും നെടുമ്പാശ്ശേരിയുമെല്ലാം ഇവിടെ നിന്നു കാണാം.
മഴ ഉണ്ടായിരുന്നില്ല, എങ്കിലും നല്ലൊരു കാലാവസ്ഥയാണ്. മഴ ഞങ്ങൾ പ്രതീക്ഷിച്ചു, മഴ കൂടി എൻജോയ് ചെയ്യണമെന്നുള്ളത് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നല്ലതായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തത്. നല്ല കാലാവസ്ഥയായിരുന്നു. നല്ല രീതിയിൽ വെയിലാണെങ്കിലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഒരു കാലാവസ്ഥയാണ്. ഞങ്ങൾക്ക് വളരെ എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്. നല്ല ഒരു സ്ഥലമാണ്, എല്ലാവർക്കും സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഒരിക്കലെങ്കിലും ഇവിടെ വരുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഫാമിലിയായിട്ടൊക്കെ എല്ലാവർക്കും വരാൻ പറ്റിയ നല്ല ഒരു പ്ലേസാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. Okay, thank you.
View പോയിന്റിൽ നിന്ന് നോക്കിയാൽ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, idukki ജില്ലകളുടെ പ്രദേശങ്ങളും കാണാം. ട്രക്കിങ്ങിന് പറ്റിയ പ്രദേശമാണ് ഇലവീഴാപൂഞ്ചിറ. ഇവിടെ ഒരു ട്രക്കിംഗ് കേന്ദ്രമാക്കി DTPC വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. News bureau, Thodupuzha.